അഭ്യന്തരായ പിതാക്കന്മാരെയും ആദരണീയരായ പ്രമ്പാചന്മാരും പ്രിയമുള്ള വൈദിക സഹോദരങ്ങളെ പ്രിയപ്പെട്ടവരെയും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് നലങ്കരാ സഭയുടെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം അതീനിർണായകമായ വർഷങ്ങളിലൊന്നാണ് പരിശുദ്ധനായ പത്രോസ്തൃതിയൻ പാത്രിയർ ഗീസ് ബാബാ തിരുവേനി സന്നിഹിതനായിരുന്ന മുളന്തുരുത്തി സുന്നകുദോസ് ചേർന്ന വർഷമാണ് മെത്രാസന് വിഭജനത്തിൻ്റെയും പുതിയ മെത്രാന്മാരുടെ വാഴ്ചയുടെയും ഒക്കെ സംഭവബഹുലമായ ഒരു പരിസരം സഭാചരിത്രത്തിൽ സംജാതമായ ഒരു വർഷമാണ് ഇതേ വർഷം തന്നെ ഇങ് ഗോവയിൽ ഇൻ എൽ അഗസ്റ്റോ ഡി കാർവലോ ഹെഡ് സ്റ്റാർട്ടഡ് വൺ റിലീജിയസ് പൊളിറ്റിക്കൽ ഫോർട്ട് നൈറ്റ്ലി കോൾഡ് എ ക്രൂസ് ദ ക്രോസ് മിലിറ്ററി ചാപ്ലൈൻ ആയിരുന്ന ഫാദർ മാനുവൽ കാർവലും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ജൂലൈ പതിനഞ്ചാം തീയതി എക്രോസ് എന്ന തന്റെ ദൈവവരികയുടെ ആദ്യ പതിപ്പ് പ്രസിദ്ധീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് അതിന്റെ പിന്നണിയിൽ വളരെ ധീരനും സമർത്ഥനും വിശ്വസ്തനുമായ ഒരു യുവ പുരോഹിതൻ നന്നായി പണിയെടുക്കുന്നു ഫാദർ ആന്റോണിയോ ഫ്രാൻസിസ്കോ സേവിയർ അൽവാറിസ് പാട്രി അൽവാറിസ് തൂലിക പടവാളാക്കിയ ഒരു ധർമ്മസമരത്തിൻ്റെ യാത്ര അവിടെ ആരംഭിക്കുകയാണ് ലൗട്ടോലം സ്കൂളിലും റാക്കോൾ സെമിനാരിയിലും പഠനം പൂർത്തിയാക്കിയ ഫാദർ അൽവാരീസ് പോർച്ചുഗീസ് ഭാഷയിൽ നല്ല പ്രാവീണ്യം നേടിയൊരു വ്യക്തിത്വമാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ഈ വാരികയുടെ സമാരംഭത്തിനു ശേഷം ഒരു വർഷം പിന്നിടുമ്പോൾ ഫാദർ മാനുവൽ കാർവലോ രോഗബാധിതനാവുകയും മരണം സംഭവിക്കുകയും ചെയ്തു തുടർന്ന് ഈ പ്രസിദ്ധീകരണത്തിന്റെ ചുമതലയിലേക്ക് വരുന്നത് പാട്രി അൽവാരിസാണ് അദ്ദേഹം ചുമതലയേൽക്കുമ്പോൾ മുതൽ ഇതൊരു വീക്കിലിയായി പരിണമിക്കുന്നു പൊതുവെ പോപ്പിന്റെ ബോളാവളും അതിൻ്റെ സംക്ഷിപ്തങ്ങളും ഒക്കെയായി സ്വഭാവർത്തകളുമൊക്കെ നൽകിയിരുന്ന ഈ പത്രം അല്ലെങ്കിൽ ഈ വാരിക വിമർശനാത്മകമായ ഒരു പത്രപ്രവർത്തനത്തിന്റെ സ്വഭാവം കാട്ടിത്തുടങ്ങുന്നു അൽവാര് ഇസ്മാർ യൂലിയോ സിത്ര പൊലീറ്റാരുടെ ജീവചരിത്രകാരൻ ശ്രീ ജോർജ് കെ കുനിയൻ എഴുതിയിരിക്കുന്ന പ്രകാരം ലഹനാസ് ഇൻ ദ സിസ്റ്റം ഓഫ് ഗവേണൻസ് ആൻഡ് കറപ്ഷൻസ് ഹി ഓൾസോ ക്രിറ്റിസൈസ്ഡ് ദ ഫോൾസ് ഡിവോഷൻ ആൻഡ് റിലിജിയസ് എക്സിബിഷനിസം കപട ആധ്യാത്മികതയുടെ പ്രകടനപരതയെയും അധികാര ദുർവിനിയോഗത്തെയും വെല്ലുവിളിക്കുന്ന ഒരു പ്രസിദ്ധീകരണം സ്വാഭാവികമായും അതിൻ്റെ അന്ത്യം എന്തായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതിൽ രാഷ്ട്രീയ അധികാരികളും സഭാധികാരികളും ഒരുപോലെ അതിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തിലേക്ക് എത്തിച്ചേരുന്നു ജൂലൈ പതിനാറാം തീയതി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ദ പബ്ലിക്കേഷൻ ഓഫ് എക്രൂസ് വസ്റ്റോ ജൂലൈ പതിനാറിന് കുരിശ് നീങ്ങിപ്പോകുന്നുണ്ട് പക്ഷേ പതിനാറ് പതിനേഴ് പതിനെട്ട് മൂന്നാം നാൾ സത്യം ഉയർത്തെഴുന്ന പാട്രി അൽവാറീസ് തൻ്റെ അടുത്ത പ്രസിദ്ധീകരണം ആരംഭിക്കുകയാണ് പിന്നെ അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളുടെ ചരിത്രം ഒക്കെ നിങ്ങൾക്ക് അറിവുള്ളതാണ് ഗോവയിലൂടെ സാമൂഹിക നവോത്ഥാന പരിശ്രമങ്ങളും ഒടുവിൽ അൽവറിയസ് മാറിയുലിയോസ് എന്ന പേരിൽ മെത്രാപൊലിത്തായ ശേഷം ഓ ഓഡു ഇന്ത്യാനോയിലൂടെ ജയിൽവാസത്തോളം എത്തുന്ന ശക്തമായ സാമൂഹിക വിമർശനവും അദ്ദേഹം തുടർന്നു പോരുന്നു അധികാരത്തിന്റെ ഇടനാഴികളിലെ തണുപ്പും അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾ തിന്നു തൂങ്ങാനുള്ള സ്വാഭാവികമായ ത്വരയും പേറുന്ന സാധാരണ പുരോഹിത ജീവിത ശൈലിക്ക് വിരുദ്ധമായി ദൈവത്തെ ഭയമുള്ള മനുഷ്യനെ ശാന്തിയില്ലാത്ത ഒരു പുരോഹിതന്റെ ചിത്രം പഡ്രി അൽവാറിസിൽ നിന്ന് അൽവാറിസും എത്ര പോലെത്തേൽ എത്തുമ്പോൾ നാം കണ്ടുമുട്ടുന്നത് ഇങ്ങനെയൊരു ചിത്രമാണ് വിശ്വപ്രസിദ്ധ സാഹിത്യകാരനായ ഗബ്രിയൽ ഗാർസിയ മാർക്കീസിൻ്റെ കോളറാകാലത്തെ പ്രണയത്തെ ഓർമ്മിപ്പിക്കും വിധം കോളറാകാലത്തെ അദ്ദേഹത്തിന്റെ പ്രയത്നങ്ങൾ ഗോവൻ മണ്ണിലെ കപ്പകൃഷി ഇവിടുത്തെ ക്ഷാമകാലത്ത് ഭക്ഷ്യ വിതരണത്തിന് വേണ്ടി അദ്ദേഹം കണ്ടെത്തിയ ആ നാട്ടുമാണ് ഇതൊക്കെ മലങ്കര മലങ്കര സഭയുടെ തന്നെ സാക്ഷ്യമായി തീർന്നു വന്നതാണ് നമ്മുടെ സഭാചരിത്രത്തെ കൂടുതൽ ആഴമുള്ളതാക്കുന്നത് വ്യവഹാരങ്ങളുടെ മാത്രം ചരിത്രാഖ്യായികളിൽ പെട്ടുടലുന്ന നാം പലപ്പോഴും മനഃപൂർവമല്ലാതെ വിസ്മരിച്ചു പോകുന്ന ഇത്തരം ഓർമ്മകളുടെ ആഘോഷം സംഗതമാവുന്നത് ഇവിടെയാണ് കാരണം മറൽവാറീസിൻ്റെ ഓർമ്മ ചരിത്രത്തെ അഗാധമാക്കുന്ന ഒരു ഓർമ്മയാണ് ബി ബി സിയുടെ ഒരു ഹിസ്റ്റോറിക്കൽ സീരീസും അതിൽ റിലേസൻസിനെ കുറിച്ച് മൂന്ന് എപ്പിസോഡ് അതിന്റെ ടൈറ്റിൽ ഇങ്ങനെയാണ് ഹിസ്റ്ററി ഓഫ് ബ്ലഡ് ആൻഡ് സൗന്ദര്യത്തിൻ്റെയും രക്തത്തിൻ്റെയും ചരിത്രം അതാണ് നവോത്ഥാനത്തിന്റെ ചരിത്രം ആ മൂന്ന് എപ്പിസോഡുകളിലും പരാമർശിക്കുന്നത് നമുക്ക് സുപരിചിതരായ മൂന്ന് കലാകാരന്മാരുടെ ആരോഗ്യപരമായ കലാ കിടമത്സരത്തെ കുറിച്ചാണ് അതിന് സമാന്തരമായി സിസ്റ്റൈൻ ചാപ്പലിൽ വിരിഞ്ഞർശനത്തെ കുറിച്ചാണ് അവർ മറ്റാരുമല്ല ലിയോണാർഡോ ഡവിഞ്ചി റഫായൽ മൈക്കലാഞ്ചലോ ആയിരത്തി നാനൂറുകളുടെ അവസാനവും ആയിരത്തി അഞ്ഞൂറുകളുടെ പ്രാരംഭവുമായി ഈ മൂന്ന് കലാകാരന്മാർ ഫ്ലോറൻസിയിൽ തുടങ്ങിയ ആ കലാവിപ്ലവം എത്രമാത്രം സഭയെ വർണ്ണാഭമാക്കി തീർക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടി ആ ചരിത്രത്തിലുണ്ട് പക്ഷേ ഇവിടെ നമുക്ക് വേണ്ടത് അതിൽ ഒരു വാക്ക് മാത്രമാണ് പ്രത്യേകിച്ചും ബഹുമുഖ പ്രതിഭയായിരുന്ന ലിയനോഡോ ഡാവിഞ്ചിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ തന്നെ കുറിപ്പുകളിലുള്ള ഒരു പരാമർശം ഔപചാരികമായി കലാസബരിയിൽ വലിയൊരു ശിക്ഷണമൊന്നും ലഭിക്കാത്ത മനുഷ്യരാണ് ഡാവിഞ്ചി അദ്ദേഹം തൻ്റെ വളർച്ചയെക്കുറിച്ച് എഴുതിയിരിക്കുന്ന വരികൾ എങ്ങനെയാണ് അനുഭവങ്ങളുടെ ശിക്ഷണം എത്ര ആഴമുള്ളൊരു വാക്കാണ് മറൽവാറി ജൂലിയസ് മെത്രാപോലി തൈക്ക് ചേരുന്ന വരികൾ ഗോവ ബോംബെ സിലോൺ മലബാർ അങ്ങനെ എത്രയെത്ര അനുഭവ മണ്ഡലങ്ങൾ പരിശുദ്ധനായ പരുമല തിരുമേനി ഗുരുവായ പുലിക്കോട്ടിൽ തിരുമേനി കടവിൽ അതനാസിയസ് തിരുമേനി ഇങ്ങനെ എത്രയെത്ര മഹത്തുക്കളുടെ സംസർഗം വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളുടെ മൂച്ചയിൽ തീർത്തെടുത്ത സംഘർഷങ്ങളുടെയും സന്ദേഹങ്ങളുടെയും കടക്കോലുകൊണ്ട് മെനഞ്ഞെടുത്ത ഹൃദയബോധ്യങ്ങളോട് പ്രതിബദ്ധത പുലർത്തിയ ഒരു മഹിതാചാര്യനാണ് അദ്ദേഹം അതുകൊണ്ട് തന്നെ അദ്ദേഹം മനുഷ്യഗന്ധിയായ ഒരു പുരോഹിതനായിരുന്നു തന്റെ നിർഭയത്വത്തിന് ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള സംസാരങ്ങൾക്ക് ആധാരമായി തീർന്നത് നിശ്ചയമായും സുവിശേഷ മൂല്യങ്ങളോടുള്ള പ്രതിപത്തി മാത്രമായിരിക്കും ആത്യന്തികമായി ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ തുടർച്ചയാണ് തൻ്റെ പൗരോഹിത്യം എന്ന ആത്മബോധം തന്നെയാവും ദ ഓർത്തഡോക്സ് പാസ്റ്റർ എന്ന ഗ്രന്ഥം ആരംഭിക്കുന്നത് തന്നെ അങ്ങനെ ഒരു വരിയിലാണ് പ്രീസ്റ്റ് ഗുഡ് ഇസ് എ ലൈഫ് കണ്ടിന്യൂ ഹൂസ് ലൈഫ് ക്രൈസ്റ്റ് ലൈഫ് കണ്ടിന്യൂ ക്രിസ്തുവിൻ്റെ ജീവിത തുടർച്ചയാണ് പൗരോഹിത്യം വിശുദ്ധമത്തായിട്ട് സുവിശേഷത്തിൽ നാം വായിക്കുന്നു ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിക്കാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവേനോട്ട് ഫിയർ കിൽ ദ ബോഡി ബട്ട് കനോട്ട് കിൽ ദ സോൾ തുടർന്ന് എന്താ വായിക്കാം മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും സ്വർഗസ്ഥനായ എൻ്റെ പിതാവിന് മുമ്പിൽ ഞാനും ഏറ്റുപറയും മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെയോ എന്റെ പിതാവിന്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും ഈ വരികൾ കേട്ടു വളർന്ന ശിഷ്യന്മാരുടെ ജീവിതം നോക്കണം അപ്പൊ സ്വലന്മാരുടെ നടപടി പുസ്തകത്തിൽ അധ്യായത്തിൽ ഒരു വിചാരണ വിവരിക്കുന്നുണ്ട് പ്രതികോസ്ത പെരുന്നാളിന് ശേഷം ഏതോ ഒരു നാൾ സുന്ദരമെന്ന ഗോകുലത്തിന്റെ വാതുക്കൽ വെച്ച് പത്രോസം യോഹന്നാനും കൂടി ഒരു മുടന്തനെ സുഖപ്പെടുത്തുന്നു അത് വലിയ വിവാദമായി ആ വിവാദങ്ങൾക്കൊടുവിൽ അതൊരു വിചാരണയിലേക്ക് എത്തുന്നു നാലാം അധ്യായത്തിൽ ആ വിചാരണയെക്കുറിച്ച് ഒരു സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട് മഹാപുരോഹിതനായ ഹന്നാവും കയ്യപ്പവും യോഹന്നാനും അലക്സാന്തരും മഹാപുരോഹിത വംശത്തിലുള്ളവരൊക്കെയും ആ വിചാരണയ്ക്കുണ്ട് ഇവർ പത്രോസിനെയും യോഹന്നാനെയും നടുവിൽ നിർത്തി എന്നിട്ടവരോട് ചോദിച്ചു ഏത് ശക്തി കൊണ്ടോ ഏത് നാമത്തിലും നിങ്ങളിത് ചെയ്തു പത്രോ സ്പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി അവനോട് പറഞ്ഞത് ജനത്തിന്റെ പ്രമാണികളും മൂപ്പന്മാരുമായുള്ളവരെ ഈ ബലഹീന മനുഷ്യനുണ്ടായ ഉപകാര നിമിത്തം ഇവൻ എന്തൊന്നിനാൽ സൗഖ്യമായി എന്ന് ഞങ്ങളെ ഇന്ന് വിസ്തരിക്കുന്നുവെങ്കിൽ നിങ്ങൾ ക്രൂശിച്ചവനും ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനുമായി നസരായനായ യേസു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ഇവൻ സൗഖ്യമുള്ളവനായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുവെന്ന നിങ്ങളെല്ലാവരും ഇസ്രയേൽ ജനമൊക്കെയും അറിഞ്ഞുകൊള്ളേ വീട് മണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് കോണിന്റെ മൂലക്കല്ലായി തീർന്ന കല്ല് ഇവൻ തന്നെ മറ്റൊരുത്തിനിലും രക്ഷയില്ല നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല എന്ന് പറയുന്നു ബൈ ഓഫ് ജീസസ് ക്രൈസ്റ്റ് ഓഫ് നസറൈറ്റ് who you crucified who god raised from dead by him this man stands here before you hold എൻ്റെ നാമം ഉയർത്തുന്നവനെ ഞാനും ഉയർത്തുമെന്ന് പറഞ്ഞു കൊടുത്ത് ഗുരുവിൻ്റെ വാക്ക് അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൽ അവർ ഇങ്ങനെ പ്രായോഗികവൽക്കരിക്കുക അപ്പോഴേക്കും പത്രോസിൻ്റെയും യോഹന്നാനിൻ്റെയും ഈ അപാരമായ ധൈര്യം കണ്ട് ഈ മാർബൽഡെന്ന് കഴിഞ്ഞിരിക്കുന്നത് അവരാശ്ചര്യപ്പെട്ടു പോയി ആ ആശ്ചര്യം അവരെ സത്യത്തിൽ സ്തബ്ധരാക്കി അവരൊന്ന് ആലോചിച്ചിട്ട് ഒന്ന് ശാസിച്ച് വിട്ടയക്കാമെന്ന് വിചാരിച്ചു പറയുകയാണ് യേശുവിന്റെ നാമത്തിൽ അശേഷം സംസാരിക്കരുത് ഉപദേശിക്കേ മരുത് എന്ന് കൽപ്പിച്ചു അപ്പോൾ പത്രസപ്പ സ്ഥലൻ തിരിച്ചു ചോദിച്ചു വെദർ ഇറ്റ് ഇസ് റൈറ്റ് ഇൻ ദ സൈറ്റ് ഓഫ് ഗോഡ് ടു ലിസൺ ടു യു മോർ ദാൻ ടു ഗോഡ് യു ജഡ്ജ് ദൈവത്തെക്കാളധികം നിങ്ങളെ അനുസരിക്കുന്നത് ശരിയോ എന്ന് നിങ്ങൾ പറയുക എഴുത്തിൻ്റെ നിർഭീകത കൊണ്ട് നിർഭീകത കൊണ്ട് തൻ്റെ കാലത്തെ അതിശയിപ്പിച്ച മാർ അൽവാരീസിങ്ങിനെ പതിയെ പതിയെ ഈ വരികൾക്കിടയിലൂടെ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും പത്രോസ് പത്രോസപ്പവലൻ തൻ്റെ ലേഖനം എഴുതിയപ്പോഴും ഇതേ ആശയം ആവർത്തിക്കുന്നുണ്ട് ക്രിസ്തുവിൻ്റെ നാമം ഹേതുവായി നിന്ന് സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാൻമാർ മഹത്വത്തിൻ്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസ്സിക്കുന്നുവല്ലോ നിങ്ങളിലാരും കൊലപാതകനോ കള്ളനോ ദുഷ്പ്രവർത്തിക്കാരനോ ആയിട്ടല്ല കഷ്ടം സഹിക്കേണ്ടത് പരകാര്യത്തിൽ ഇടപെടുന്നവനുമായിട്ടല്ല ബട്ട് ലെറ്റ് നൺ ഓഫ് യു സഫർ എസ് എ മർഡർ എ തീഫ് ആൻഡ് ഈ വിൽ ഡൂവർ ഓർ ആസ് എ ബിസി ബോഡി ഇൻ അതർ പീപ്പിൾസ് മാറ്റേഴ്സ് യെറ്റ് ഇഫ് എനി വൺ സഫേഴ്സ് ആസ് എ ക്രിസ്ത്യൻ ലെറ്റ് ഹിം നോട്ട് ബി അഷെയ്ംഡ് ബട്ട് ലെറ്റ് ഹിം ഗ്ലോരിഫൈ ഗോഡ് ഇൻ ഹിസ് മാറ്റർ ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത് ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക അത്രയാണ് വേണ്ടത് ക്രിസ്തുവിൻ്റെ നാമം ധരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയ പുരോഹിതനാണ് അൽവാരീസ് മറിയേലിയസും ഇത്ര അതുകൊണ്ട് തന്നെ അദ്ദേഹം ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെട്ടില്ല അതുകൊണ്ട് തന്നെ ആത്മാക്കളുടെ രക്ഷയെ പ്രതി ജാഗരൂകനായ ഇടയനായി അദ്ദേഹം നിലകൊണ്ടു അതുകൊണ്ട് തന്നെ ഭയാശങ്കകളില്ലാതെ അദ്ദേഹം ഉറക്ക ഉറക്കത്തിന്മകളെക്കുറിച്ച് വിലപിച്ചു എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ് സെൻ്റ് ജോൺ ക്രിസോസ്റ്റം തൻ്റെ കൂട്ടുകാരനായ സെയിൻറ്റ് തേടോറിന് എഴുതിയ കത്തുകളുടെ സമാഹാരമായ ഒരു പുസ്തകമുണ്ട് അപ്പോൾ ഡിപ്പെൻഡൻസ് ആൻഡ് ഡിഫീറ്റിംഗ് ഡെസ്പെയർ എന്ന പേരിൽ ആ പുസ്തകം ലഭ്യമാണ് വൈദിക വിദ്യാർത്ഥികൾക്കറിയാമായിരിക്കണം സെയിൻറ്റ് ബേസിലും സെൻറ് ജോണും സെന്റ് തിയേഡോറും ഏതാണ്ട് ഒരേ അസറ്റിക്കൽ ബ്രദർഹുഡിൽ പഠിച്ചു വളർന്നവരാണ് ആ സമയത്താണ് തിയഡോറിന് ഒരു ചെറിയ ലോകപ്രകാരമുള്ള ഇഷ്ടമൊക്കെ വരും സന്യാസത്തിൽ നിന്ന് അയാൾ മാറിപ്പോകുമോ എന്നുള്ള ഭയം കൊണ്ട് കൂട്ടുകാരനായ സെൻറ് ജോൺ അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ എഴുതിയ രണ്ട് കത്തുകളാണ് ഈ പുസ്തകത്തിലുള്ളത് ആ കത്ത് ആരംഭിക്കുന്നത് ജർമിയ പ്രവാചകൻ്റെ വിലാപം ഉദ്ധരിച്ചുകൊണ്ടാണ് ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ടൈറ്റിൽ തന്നെ വീപ്പിംഗ് ഓവർ യു ഇഫ് ജനമായ ദ പ്രോഫിറ്റ് വെപ്റ്റ് ഫോർ ദ പീപ്പിൾ ആൻഡ് നേഷൻ മച്ച് മോർ ഓട്ട് ഐ വെപ്പ് ഫോർ യു ബിക്കോസ് ഐ വീപ്പ് ഫോർ യുവർ സോൾ വിച്ച് ഇസ് സിവൻ മോർ പ്രഷ്യസ് ബിക്കോസ് ഇറ്റ് ഈസ് എ ടെമ്പിൾ ഓഫ് ഗോഡ് ആൻഡ് ഇറ്റ് ഈസ് നൗ ഡിസ്ട്രോയിഡ് ദേവാലയത്തിൻ്റെ മഹത്വം പൊയ് പോയതിനെക്കുറിച്ച് എരമ്യാവ് ലഭിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ മന്ദിരമായ നിന്റെ നാശത്തെക്കുറിച്ച് ഞാൻ വിലപിക്കുകയാണ് മറ്റേ അദ്ദേഹം പിന്നീട് ചോദിക്കും സാധാരണ ആളുകൾ ശരീരപ്രകാരം മരിച്ചാൽ ഫിസിക്കൽ ഡെത്തിൻ്റെ കോണ്ടക്സ്റ്റിൽ നമ്മളിങ്ങനെ വിലപിക്കാറുണ്ടല്ലോ അങ്ങനെയാണെങ്കിൽ ഒരാൾ ആത്മീയമായി മരിച്ചാൽ അയാളുടെ സ്പിരിച്വൽ ഡെത്തിനെക്കുറിച്ച് എത്രമാത്രം അധികമായി നാം കരയേണ്ടതുണ്ട് എന്നയാളിങ്ങനെ പറയുന്നുണ്ട് ഒരു വിശ്വാസിയുടെ ആത്മബോധത്തെ ഉണർത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ എല്ലാത്തരം നമ്മുടെ പള്ളി ജീവിതങ്ങളുടെ പൊള്ളത്തരങ്ങളെല്ലാം തകർക്കുന്ന ഒരു വരിയുണ്ട് ഈ കത്തിൽ അതിങ്ങനെയാണ് ഡു സ്പെൻഡ് സോ മച്ച് ടൈം അഡോറിങ് ദ ബോഡി വിൽ ഡിക്കേൺ െഗ്ലക്ട് ടു ബ്യൂട്ടി യുവ സോൾ വിച്ച് ഇസ് ടു അപ്പിയർ ബിഫോർ ഗോഡ് ഷുഡ് വി നോഡ് റാദർ ക്ലെൻസ് ആൻഡ് പ്രിപ്പയർ അവർ സോൾ ദി ഇമോട്ടൽ പാർട്ട് ഓഫ് അസ് ഫോർ ഇറ്റ്സ് എൻകൗണ്ടർ വിത്ത് കിങ് ഓഫ് ഹെവൻ ആകാശത്തിലെ ദൈവത്തിന് സ്വർഗാദി സ്വർഗങ്ങളിലെ ദൈവത്തിൻ്റെ മുൻപാകെ നഗ്നമായി ചെന്ന് നിൽക്കേണ്ട ഈ ആത്മാവിൻ്റെ സൗന്ദര്യത്തെ കൂടുതൽ വർദ്ധിതമാക്കാൻ നീ എന്ത് ശ്രമിക്കുന്നുണ്ട് അത്തിനതിൻ്റെ മുൻപാകെ എത്തേണ്ട ആത്മാവിൻ്റെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുന്നത് പ്രാർത്ഥന നോമ്പ് ഉപവാസങ്ങളാണ് എന്ന് നമുക്കറിയാം ആ പ്രാർത്ഥന നോമ്പ് ഉപവാസങ്ങൾ നഷ്ടപ്പെടുത്തുകയും കേവലം ആഘോഷ ചമയങ്ങൾ കൊണ്ട് മാത്രം പൂരിപ്പിക്കപ്പെടുന്ന ഒരു മതജീവിതമായി നമ്മുടെ സഭാജീവിതം പരിണമിക്കുകയും ചെയ്താൽ അത്തരം അപജയങ്ങൾ ഏത് കാലത്തുണ്ടായാലും ആ കാലത്തിന് നേരെയുള്ള ഒരു ചോദ്യമായിട്ടാണ് എ ഡി മുന്നൂറ്റി എഴുപതുകളിൽ ഈ വരികൾ എഴുതപ്പെട്ടിട്ടുള്ളത് ഇതിൻ്റെ തനിയാവർത്തനം പല കാലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ ക്രൈസ്തവ സഭയിൽ ഉയർന്ന ഈ ശബ്ദത്തിൻ്റെ ഇതേ ശബ്ദത്തിൻ്റെ ഇതേ ചോദ്യത്തിൻ്റെ പേരാണ് അൽവാറീസ് മറിയോലിയോസ് മെത്രാപൊലിറ്റ പരിശുദ്ധ പിതാവിൻ്റെ മധ്യസ്ഥത നമുക്ക് കോട്ടയും അഭയവുമായിരിക്കട്ടെ ദൈവം അനുഗ്രഹിക്കട്ടെ